Hi hello welcome back to my YouTube channel. അപ്പോൾ ഞാനിത് കൃഷിഭവനിലേക്ക് പോകാൻ വേണ്ടി റെഡി ആയിരിക്കുകയാണ്. കൃഷിഭവനിൽ നല്ല തിരക്കായിരുന്നു കേട്ടോ. അവിടെ കുറേ തൈകൾ വന്നിട്ടുണ്ടെന്ന് ഗ്രൂപ്പിൽ മെസ്സേജ് വന്നിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടാണ് ഞാൻ കൃഷിഭവനിലേക്ക് പോയത്. നല്ല തിരക്കായിരുന്നു. ഇതിനു മുമ്പ് ഞാൻ ഒരു വട്ടം പോയിട്ടുള്ളൂ, അന്ന് അത്ര തിരക്കുണ്ടായിരുന്നില്ല. കൃഷിഭവനിലത്തെ ഡീറ്റെയിൽസൊക്കെ അയച്ചിട്ട് മെസ്സേജൊക്കെ മുമ്പ് വരാറുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അന്നൊന്നും അത്ര കാര്യമാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇതിലേക്ക് ഇറങ്ങി തിരിച്ചതിന് ശേഷമാണ് ഈ മെസ്സേജുകളൊക്കെ ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അങ്ങനെ അപ്പോൾ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്ന തൈകൾ അമരേരെ, മുളകിൻ്റെ, വെണ്ടേരെ, വഴുതനങ്ങേരെ, തക്കാളിയുടെ അങ്ങനെ കുറച്ച് തൈകളാണ് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതുകൂടാതെ പിന്നെ നമുക്ക് മാവ്, പ്ലാവ്, പിന്നെ സപ്പോട്ട, പേരയ്ക്ക അങ്ങനെ കുറച്ച് കൂടി ഒരു അഞ്ചാറെണ്ണം കൂടെ വേറെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതിനൊക്കെ നമുക്ക് റേറ്റ് ഉണ്ട് കേട്ടോ. ഒരെണ്ണത്തിന് ഇരുപത്തഞ്ച് രൂപ വെച്ചിട്ടാന്ന് തോന്നുന്നു. എന്നാലും വലിയ കുഴപ്പമില്ല. അത്ര എല്ലാം കൂടെ എനിക്ക് നൂറ്റി നാൽപ്പത്തഞ്ച് അത്ര സംതിങ് ആയിട്ടുള്ളൂ. അപ്പോൾ വലിയ കുഴപ്പമില്ലാത്ത റേറ്റാണ് എനിക്ക് തോന്നി. മറ്റേതൊക്കെ ഫ്രീ ആയിരുന്നു. ഇത് ഞാൻ അന്ന് വൈകിട്ടുണ്ടാക്കിയൊരു സ്നാക്ക് പോലത്തെ ഐറ്റം കേട്ടോ. ഇത് നമ്മൾ മുട്ട നമ്മൾ വെറുതെ തിന്നുന്നേക്കാളും ഇങ്ങനെ ചെയ്തിട്ട് കഴിക്കുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് തോന്നിയിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ വീട്ടിൽ വല്ല ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ നമുക്കിത് സ്റ്റാർട്ടറായിട്ട് കൊടുക്കാം. ഞാനിതുപോലെ ഒരു വീട്ടിൽ പോയിരുന്നപ്പോൾ അവരിത് സ്റ്റാർട്ടറായിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മൾ വെറുതെ തിന്നേക്കാളും ഇതൊക്കെ ഇട്ടിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. ഇവർക്കൊക്കെ മുട്ട ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ട് എല്ലാവരും ഇത് കഴിച്ചു കേട്ടോ. പിള്ളേർക്ക് മുട്ട ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇത് ഉണ്ടാക്കാനാണെങ്കിൽ ഭയങ്കര സിമ്പിളുമാണ്. നമ്മൾ ജസ്റ്റ് മുട്ട പുഴുങ്ങിയിട്ട് ഇതെല്ലാം നമ്മൾ ചോപ്പറിലിട്ട് ജസ്റ്റ് ചോപ്പ് ചെയ്തിട്ട് ഇത് ഇതിൻ്റെ മേലെ വെറുതെ ഇങ്ങനെ ഇടുക വേണ്ടു. അപ്പോൾ ഈ സാധനം റെഡി, ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ ഇത് എല്ലാവരും കഴിച്ച് തീർക്കുകയും ചെയ്തു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, കാണാനും നല്ല ഭംഗിയായിട്ടുണ്ടായിരുന്നു. നമ്മൾ വെറുതെ മുട്ട പുഴുങ്ങി തിന്നുന്നേക്കാളും എന്തുകൊണ്ടും നല്ല ടേസ്റ്റ് ഇങ്ങനെ കഴിക്കുമ്പോഴാണ്. കുട്ടികൾക്ക് സ്കൂളിലേക്ക് വേണമെങ്കിൽ കൊടുത്തു വിടാനും ഇത് നല്ലൊരു ഐറ്റം കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വൈകിട്ട് നമ്മുടെ ചെടി നനയ്ക്കലിൽ ഇറങ്ങി. അപ്പോൾ ബാക്കി രണ്ടുപേരും ട്യൂഷന് പോയിരിക്കുകയാണ്. അപ്പോൾ ഇവൾ ചില ദിവസങ്ങളിൽ എനിക്ക് നനയ്ക്കാൻ വേണ്ടി എന്നെ സഹായിക്കും. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കും, അല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ നനയ്ക്കും, അവൾ വീഡിയോ എടുക്കും. അങ്ങനെയുണ്ട്. ഇവളെപ്പോഴും എൻ്റെ കൂടെ തന്നെ നടക്കും. ഞാൻ എവിടേക്കെങ്കിലും പോകണമെങ്കിൽ അപ്പോൾ അവൾ പറയും ഞാനുണ്ട് ഞാനുണ്ടെന്ന്. ഇവളെ ട്യൂഷന് വിടുന്നില്ല കേട്ടോ. ഇവൾ ഒന്നിലാണ് പഠിക്കുന്നത്. അവൾ തന്നെ പഠിച്ചോളും. എന്നാലും നമ്മൾ പറഞ്ഞു കൊടുക്കുക പറഞ്ഞു കൊടുത്ത് സെറ്റാക്കിയാൽ അവൾ തന്നെ അവിടെ ഇരുന്ന് പഠിച്ചോളും കേട്ടോ. മറ്റു രണ്ട് പേർക്കാണ് ഭയങ്കര മടിയാണ് പഠിക്കാൻ. അതുകൊണ്ടാണ് അവരെ ട്യൂഷന് വിട്ടത്. ട്യൂഷൻ ടീച്ചർ ഇവിടെ അടുത്തുള്ളത് തന്നെയാണ്, ഞങ്ങളുടെ റിലേറ്റീവും കൂടിയാണ്. അപ്പോൾ അവിടെ കുറേ കുട്ടികളുണ്ട്. അപ്പോൾ ഇവരിങ്ങനെ ഒരുമിച്ച് അവർക്ക് ഇഷ്ടപ്പെട്ട അവരുടെ ഫ്രണ്ട്സൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അവരിഷ്ടപ്പെട്ട് ഒരു ഗ്യാങ്ങായിട്ട് തന്നെയാണ് അവിടുന്ന് പോവാറ്. ആ പിന്നെ ഈ ചെടികളെല്ലാം നമ്മൾ ഒറ്റ ടൈമിൽ പെട്ടെന്ന് ഉണ്ടായതല്ല, കുറേ കാലങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയെടുത്തതാട്ടോ. കുറേ കാലങ്ങളെന്ന് പറയുമ്പോൾ രണ്ട് മൂന്ന് വർഷം അതിന് ശേഷമാണ് ഞാനിത് വെച്ച് തുടങ്ങിയത്. അതിന് മുമ്പ് എനിക്കൊന്നും അതിനുള്ള ടൈം ഉണ്ടായിരുന്നില്ല. മൂന്ന് പേരും ചെറുതായിരുന്നല്ലോ. ഇപ്പോൾ അവരെല്ലാവരും വലുതായി അത്യാവശ്യം അവരവരുടേതായ കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങിയത് കൊണ്ട് എനിക്ക് കുറച്ച് ഇങ്ങനത്തെ എക്സ്ട്രാ സമയം വന്നു. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് ചെടികൾ ഇങ്ങനെ നോക്കാൻ പറ്റുന്നത് കേട്ടോ. ചെടികൾക്ക് വേണ്ടിയിട്ട് ഞാനങ്ങനെ പുറത്തുനിന്ന് വളമൊന്നും വാങ്ങിയിട്ട് കൊടുക്കാറില്ല കേട്ടോ. നമ്മുടെ കിച്ചണിൽ വേസ്റ്റായിട്ട് വരുന്ന സബോളയുടെ തൊലി, മുട്ടയുടെ തോട്, അങ്ങനത്തെ ഐറ്റംസ് മാത്രമേ ഇട്ട് കൊടുക്കാറുള്ളൂ.
അപ്പോൾ അത് ഇട്ടിട്ട് തന്നെ അത്യാവശ്യം പൂവുകളൊക്കെ ഉണ്ടാവാറുണ്ട്. മറ്റേ വളങ്ങളിടുമ്പോൾ നല്ലപോലെ പൂവുണ്ടാവുമെങ്കിലും ഇതിടുമ്പോൾ അത്രയ്ക്ക് ഉണ്ടാവില്ല. എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ പൂവിടാറുണ്ട്. തെച്ചിയൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഇല കാണാതെ തന്നെ പൂവിട്ടിട്ടുണ്ട് കേട്ടോ. പൂച്ചെടികളും മാത്രമല്ല കേട്ടോ, ഇലച്ചെടികളും എനിക്ക് ഉണ്ട്. എനിക്ക് തോന്നുന്നു എൻ്റെ കയ്യിൽ കൂടുതലും ഇലച്ചെടികളായിരിക്കും ഉണ്ടാവുക. പെട്ടെന്ന് നോക്കുമ്പോൾ നമുക്ക് അങ്ങനെ അധികം പൂക്കളുള്ള ചെടികൾ കാണില്ല. അവിടെ ഇവിടെയൊക്കെ മാത്രമേ പൂക്കളുള്ള ചെടികൾ കാണുള്ളൂ. അപ്പം നമ്മുടെ വീടിൻ്റെ മുമ്പിൽ ഒരു പഴയ വീടുണ്ട് കേട്ടോ. ഇത് രണ്ട് മൂന്ന് വർഷം മുമ്പ് വരെയൊക്കെ വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതിനുള്ളിൽ ആരും താമസിക്കുന്നില്ല. നമ്മളിങ്ങനെ പെയിൻറ്റിൻ്റെ സാധനങ്ങളും മെഷീൻസൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇത് യൂസ് ചെയ്യുന്നത്. പിള്ളേർക്ക് തണുത്ത ഐറ്റംസ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു തണുത്ത ഐറ്റം ഉണ്ടാക്കാമെന്ന് കരുതി. ഇതിന് ജസ്റ്റ് നമുക്ക് പാലും കസ്റ്റാർഡ് പൗഡർ മാത്രമേ വേണ്ടി വന്നുള്ളൂ കേട്ടോ. അവർ ഐസൊക്കെ ഇങ്ങനെ വെറുതെ ഇരുന്ന് കഴിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഐറ്റം ഉണ്ടാക്കാമെന്ന് കരുതിയത്. നമ്മൾ പാല് നന്നായി തിളയ്ക്കുമ്പോൾ ഈ കസ്റ്റാർഡ് പൗഡർ ഇട്ടിട്ട് നമ്മൾ നന്നായി മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ബൗളിലാക്കിയിട്ട് ഫ്രീസ് ചെയ്യാൻ വെക്കുക. അത് നന്നായി അത്യാവശ്യം നന്നായി തണുത്ത് കഴിഞ്ഞാൽ അത്യാവശ്യം പെട്ടെന്ന് തന്നെ കട്ടയാവും. നമുക്കങ്ങനെ കുറേ ടൈമൊന്നും വേണ്ടി വരില്ല. ഇതത്ര ക്രീമി ഒന്നുമല്ല, എന്നാലും ഇവർക്ക് ഐസിൻ്റെ ഒരു സ്ട്രക്ചറൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഐസ്ക്രീമിൻ്റെ ഒരു ഫ്ലേവർ വരും ചെയ്യും, അങ്ങനത്തെ ഫീലും കിട്ടും. ഞങ്ങൾക്ക് അഞ്ച് പേർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാട്ടോ കാപ്പി കുടിക്കൽ. അപ്പോൾ ചെറുപ്പം മുതലേ തന്നെ ഇവരത് ശീലിച്ച് പോയി. ഞാൻ ചെറുപ്പം മുതലേ തന്നെ അങ്ങനെ കുടിക്കാറുള്ളത് കൊണ്ട് തന്നെ എനിക്കത് നിർബന്ധമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവർക്കത് നിർബന്ധമായി പോയി. ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യണ കണ്ടിട്ട് തന്നെ നമ്മളെ അവർ ഫോളോ ചെയ്യാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ അവരെ നമ്മൾ മാറ്റാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ മാറാത്തത് കൊണ്ട് അവരും മാറില്ല. ഭയങ്കര ബുദ്ധിമുട്ടായി പോയി പിന്നെ അത് മാറ്റാനൊക്കെ. ഇവരുടെ സ്കൂളിൽ ഫ്രൈഡേ ഇവർക്ക് രണ്ട് പീരീഡ് ആക്ടിവിറ്റി പീരീഡാണ്. അപ്പോൾ ഇവർക്ക് ഇഷ്ടമുള്ള ആക്ടിവിറ്റി സെലക്ട് ചെയ്യാം. അപ്പം ഇവൻ രണ്ട് വർഷമായിട്ട് സ്കേറ്റിംഗ് തന്നെയാണ് ആക്ടിവിറ്റി ആയിട്ട് സെലക്ട് ചെയ്തിരിക്കുന്നത്. ബാക്കി രണ്ട് പേരിൽ ഒരാൾ ഡാൻസും ഒരാൾ സ്കേറ്റിംഗ് തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അവൻ വീട്ടിൽ ഇതുപോലെ ഇടയ്ക്ക് വന്ന് പ്രാക്ടീസ് ചെയ്യാറുണ്ട്. ഇവനിപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാതെ തന്നെ സ്കേറ്റിംഗ് ചെയ്യാറുണ്ട്. അപ്പോൾ അവൻ റോട്ടിലൊക്കെ പോയി ഓടിക്കട്ടെ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ ഓക്കെ പറഞ്ഞു. അവൻ കുഴപ്പമില്ലാതെ ശ്രദ്ധിച്ച് ചെയ്യും കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ എനിക്ക് അവനെ പുറത്തേക്ക് വിടാൻ കുഴപ്പമില്ല. താഴെയുള്ള രണ്ട് പേർക്കും ഒട്ടും ശ്രദ്ധയില്ലാത്തതുകൊണ്ട് അവരെ ഞാനങ്ങനെ സ്കേറ്റിംഗ് ഒന്നും അങ്ങനെ യൂസ് ചെയ്യാൻ കൊടുക്കാറില്ല. ഇവൻ സൈക്ലിംഗ് ആണെങ്കിൽ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കൈ വിട്ടിട്ടൊക്കെ സൈക്കിൾ ചവിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എനിക്കിങ്ങനെ വീഡിയോയിൽ അവൻ കാണിച്ചു തരാണ്. അവനിഷ്ടമാണ് അങ്ങനെയൊക്കെ ചെയ്യാനൊക്കെ. പക്ഷേ അവൻ കുഴപ്പമില്ലാതെ സേഫായിട്ട് തന്നെ ഒക്കെ അവൻ ഹാൻഡിൽ ചെയ്യും. അതുകൊണ്ടാണ് ഞാനതൊക്കെ ചെയ്യാൻ അവനെ അനുവദിക്കുന്നത്. ഇത് നമ്മൾ അമ്മാമ്മേടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ലൂവിക്ക കേട്ടോ. അമ്മാമ്മ ഇങ്ങനെ കുറേ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു ഉപ്പിലിട്ടത്. അപ്പോൾ ഇതുകൊണ്ട് ചമ്മന്തി ഉണ്ടാക്കി അടിപൊളിയാണ്. അമ്മാമ്മ നല്ല രീതിക്ക് തന്നെ ഉണ്ടാക്കും. അമ്മാമ്മ ഉണ്ടാക്കിയ അത്ര ടേസ്റ്റൊന്നും ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഉണ്ടായിട്ടില്ല. എന്നാലും കുഴപ്പമില്ല, അതിൻ്റെ ഒരു ഫ്ലേവറൊക്കെ കുഴപ്പമില്ലാതെ തന്നെ വന്നിട്ടുണ്ട്. അമ്മാമ്മ ഇതുകൊണ്ട് പല ടൈപ്പിലുള്ള ചമ്മന്തികൾ ഉണ്ടാക്കും കേട്ടോ. പച്ചമുളക് ഇട്ടത്, പിന്നെ മുളക് പൊടി ഇട്ടത്, അങ്ങനെ ഇതിൻ്റെ തന്നെ വെറൈറ്റി ഐറ്റംസ് അമ്മാമ്മയ്ക്ക് ഉണ്ടാക്കാൻ അറിയാം.
അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഇത് നെക്സ്റ്റ് ഡേ ആട്ടോ, സൺഡേ ആണ്. സൺഡേ ഞങ്ങൾ മുമ്പ് മേടിച്ച ചെടികളുണ്ടായിരുന്നല്ലോ, തൈകൾ, അതെല്ലാം കൊണ്ട് മറ്റേ പറമ്പിലേക്ക് പോവാം. ഈ വണ്ടി ഞങ്ങളുടെ വല്യപ്പൻ്റെ മോൻ്റെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളപ്പോൾ വിചാരിച്ചു കുറച്ച് ചാണകപ്പൊടിയൊക്കെ മേടിക്കാമെന്ന്. ഇങ്ങനത്തെ ഫ്രൂട്ട്സ് ഐറ്റംസൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്കത് ചാണകപ്പൊടിയുടെ ആവശ്യമുണ്ട്. വേറെ നമ്മൾ വേറെ വളങ്ങളൊന്നും യൂസ് ചെയ്യാറില്ല. അപ്പോൾ അങ്ങനെ അതെല്ലാം കുഴിച്ചിടാൻ ചേട്ടനാണ് കുഴിച്ചിടാൻ പോയത് കേട്ടോ. ഞാനവിടെ ഇങ്ങനെ സൈഡിൽ വന്നിട്ടുള്ള പുല്ലുകളും കാര്യങ്ങളൊക്കെ പറിക്കാൻ വേണ്ടി നടന്നു. പിന്നെ നനയ്ക്കലും അതിൻ്റെ ഒപ്പം തന്നെ നടക്കുന്നുണ്ട്. പിള്ളേരെല്ലാം കെ ടി സിന് പോയിരിക്കുക. അപ്പോൾ അതുകൊണ്ട് അവരിനി ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴേക്കേ എത്തുള്ളൂ. അപ്പം പോയിട്ട് നമ്മൾ പോയി പിക്ക് ചെയ്താൽ മതി. ഇതൊക്കെ ഓൾറെഡി അവിടെ തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. മുരിങ്ങ, പിന്നെ അതുപോലെ അരിനെല്ലിക്കൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ പണ്ട് മുതലേ ഉള്ളതാണ്. പക്ഷെ നമ്മളത്ര മെയിൻറ്റെയിൻ ചെയ്യാത്തതുകൊണ്ട് തന്നെ അതത്ര നല്ല രീതിക്കൊന്നും വലുതായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവിടെ ഇരുമ്പാമ്പുളി ഉണ്ട്. അതിപ്പം നമ്മൾ താമസിക്കുന്ന വീട്ടിലെ പറമ്പിലും ഇരുമ്പാമ്പുളി ഉണ്ട്. നമുക്കിവിടെ കുടപ്പുളി കുറേ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഇരുമ്പാമ്പുളി അങ്ങനെ യൂസ് ചെയ്യാറില്ല. മീൻകറിയിലൊക്കെ നമ്മൾ കുടപ്പുളി തന്നെയാണ് യൂസ് ചെയ്യാറ് കേട്ടോ. മാങ്ങയൊക്കെ വല്ലപ്പോഴും മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. കുടപ്പുളി വേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ കുടപ്പുളിയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുക. പിന്നെ ആ പറമ്പിൽ റോബസ്റ്റൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വേറെ രണ്ട് കൊലകൾ ഉണ്ടായിട്ടുണ്ട്. അത് ഏതാണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. അങ്ങനെ അവിടെ നമുക്ക് കുറേ പണികളൊക്കെ ഉണ്ടായിരുന്നു, ഇതെല്ലാം കുഴിച്ചിടലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് തിരിച്ച് പോന്നപ്പോൾ തന്നെ ഉച്ചയായിട്ടുണ്ട് കേട്ടോ. എല്ലാ ചെടികളും ചേട്ടൻ തന്നെയാണ് കുഴിച്ചിട്ടത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഈവനിങ്ങിൽ ഒരു ഐറ്റം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, മില്ലറ്റ് മുസ്ലി. അത് ആൽമണ്ടിൻ്റെ ഫ്ലേവറായിരുന്നു. അപ്പോൾ ഈ പാല് നമ്മൾ സൊസൈറ്റിയിൽ നിന്ന് വാങ്ങിക്കുന്നതാണ്. അത് പാക്കറ്റിലാക്കിയിട്ട് ഇങ്ങനെ തരും കേട്ടോ. പശുവിൻ്റെ പാലാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് നമ്മൾ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് വെച്ചാൽ പാല് നന്നായി തിളപ്പിക്കുക, അതിൽ കുറച്ച് മധുരം ഇടണം കേട്ടോ. മധുരം ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. അതിന് ശേഷം നമ്മൾ ഈ മില്ലറ്റ് പൊട്ടിച്ചിട്ട് ഒരു പാത്രത്തിലിടുക. അതിന് ശേഷം ഇത് രണ്ടും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. പാൽ തിളച്ച് വരുമ്പോഴാണ് ഇതിലേക്ക് മിക്സ് ചെയ്യേണ്ടത് കേട്ടോ. അത്രേ ഉള്ളൂ. അപ്പോൾ അത്രയും സിമ്പിളായിട്ടുള്ള ഐറ്റമാണ്. പക്ഷേ ഇവരൊന്നും അത്രയധികം കഴിച്ചില്ല കേട്ടോ. കുറച്ചൊക്കെ ടേസ്റ്റ് ചെയ്തു, അല്ലാതെ അവരങ്ങനെ കുറേയൊന്നും കഴിക്കണ്ടായിരുന്നില്ല. ഞാൻ തന്നെയാണ് അത് കഴിച്ചത്. പിന്നെ ആരും അങ്ങനെ കഴിക്കണ്ടായിരുന്നില്ല, അവർക്കൊന്നും അത്ര ഇഷ്ടപ്പെട്ടില്ല. നമ്മളതങ്ങനെ ഉണ്ടാക്കാറൊന്നുമില്ല. ഇത് ഈ അമ്മി വേലിയുടെ പ്രൊഡക്റ്റാണ്. കുഴപ്പമില്ലായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. പക്ഷേ ഇവർക്കൊന്നും അങ്ങനെ വലിയ കാര്യമായിട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ബായ്.